ഹലോ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇപ്പോൾ KMH car വേൾഡിൽ വന്നിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വാഹനങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ പാണ്ടിക്കാട്ടിൽ എല്ലാ വാഹനങ്ങളും കിട്ടുന്ന ഒരു ഷോറൂമാണ് ഇവിടെ പാണ്ടിക്കാടുള്ളത്, KMH CARWORLD എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള വാഹനങ്ങൾ താല്പര്യമുള്ള ആളുകൾ ഇവിടെ വന്നോളി. നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് പ്രത്യേകത. ഞാനിവിടെ ഉള്ള ഓരോ വാഹനങ്ങളും കാണിച്ചു തരാം. ഏകദേശം പാണ്ടിക്കാട്ടിൽ നിന്ന് ടൗണിൽ നിന്ന് മേലാറ്റോട്ടിന് 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷോറൂം എത്തി. ഇതാണ് നമ്മളെ ഷോറൂമിന്റെ മുൻഭാഗം. എല്ലാ വാഹനങ്ങളും ഇപ്പോൾ ജീറ്റോന്റെ പാസഞ്ചർ 2018 തൊട്ട് BMW വരെ ഉള്ള ഷെഡാണിത്. BMW 2010 പുതിയ പേപ്പർ എടുത്ത വാഹനമാണ്. ലൈഫ് 520D എന്ന് പറയുന്ന വാഹനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. ഇതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെ നമ്മളെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഷോറൂമിൽ സന്ദർശിച്ചാൽ മതി. അപ്പോൾ നമ്മളതിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഞാൻ കുറേ വാഹനങ്ങൾ പരിചയപ്പെടുത്താനുണ്ട്, അതുകൊണ്ടാണ് ഞാനതൊന്നും പറയാത്തത്. ഇനി പിന്നെ അൾട്ടോന്റെ K10 automatic ആവശ്യമുള്ള ആളുകൾക്ക് അൾട്ടോന്റെ K10 ഉണ്ട്. അതുപോലെ തന്നെ ടാക്സിയിൽ നിങ്ങൾക്ക് എർട്ടിഗ പുതിയ മോഡൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് എർട്ടിഗ 2018 മോഡൽ നമ്മളെ ഷോറൂമിൽ ലഭ്യമാണ്. വണ്ടിയുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2020 എസ്പ്രസോന്റെ വാഹനം, ചെറിയ ബഡ്ജറ്റിലുള്ള എസ്പ്രസോന്റെ വാഹനമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. വെറും 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ടാക്സിയിൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ടാക്സിയിലെ തന്നെ ലോഡ്ജി എന്ന് പറയുന്ന വാഹനം ഇവിടെ ഉണ്ട്. അത് നമ്മുടെ റെനോൾട്ടിന്റെ, ജർമ്മൻ കമ്പനിയായിട്ടുള്ള റെനോൾട്ടിന്റെ വാഹനമാണിത്. നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വാഹനമാണ്. നിങ്ങൾക്ക് ഇതിനൊക്കെ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് കിട്ടും. 2015 16 മോഡലുകളുള്ള വാഹനമാണ്. പിന്നെ ടാക്സിയിൽ തന്നെ നിങ്ങൾക്ക് ഡിസയർ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഡിസയറിന്റെ വാഹനങ്ങളും ഇവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രത്യേകത. 2012 13 വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഡിസയറിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തവേരന്റെ ആവശ്യക്കാരുണ്ടാവും. ടവേര നല്ല മൈലേജ് കൂടിയ വാഹനമാണ്. മൈലേജ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ഒരു 18 കിലോമീറ്ററൊക്കെ മൈലേജ് ഈ തവേരക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. 7 സീറ്റിൽ ഇത്രയും മൈലേജ് കൂടിയ വാഹനങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അതിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഷോറൂം സന്ദർശിക്കാൻ. ഞാനിപ്പോൾ വില പറയുന്നില്ല, വില നിങ്ങൾ പിന്നെ നമ്മുടെ നമ്പറുണ്ട്, മുതലാളിമാരുടെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നിങ്ങൾക്ക് വാഹനം പിന്നെ വലിയ വിലയൊന്നുമില്ല, നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് സംസാരിച്ചാണ്ട് ചെറിയതായിട്ടുള്ളൊരു കുറവൊക്കെ വരുത്തിയിട്ട് നമ്മൾ വാഹനം തരുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വിങ്ങർ ആവശ്യക്കാരുണ്ടെങ്കിൽ വിങ്ങറിന്റെ 13 സീറ്റ് വാഹനം ഇവിടെ ലഭ്യമാണ്. ഈ വാഹനം ഒന്ന് കണ്ടു നോക്കൂ. ഇതാ 2014 മോഡൽ വിങ്ങറൊക്കെ നമ്മളെ ഷോറൂമിൽ നല്ല വാഹനം ഇപ്പോൾ ഉണ്ട് കേട്ടോ. 13 14 സീറ്റിന്റെ ആൾക്കാരെ ടാക്സി ഓടാനുള്ള ആവശ്യക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു വാഹനമാണ് ഇതുകൊണ്ട് ഓടിക്കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വാഹനം ടവേര 2000 കുറച്ച് മോഡൽ കുറഞ്ഞ തവേരകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടാക്സിയിലുള്ള വാഹനമാണ് കേട്ടോ, ടാക്സിയിലുള്ള വാഹനമാണ്. 2008 മോഡൽ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നെ സ്കൂൾ ഓട്ടത്തിനും അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തിന്റെ ഒരു അത്താണിയാകാനും വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റിയ വാഹനമാണ്. കാരണം 17-18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുള്ളതാണ് ഈ വാഹനങ്ങളുടെ ഒക്കെ പ്രത്യേകത. പിന്നെ നമുക്ക് വരുന്നത് സുപ്രോ എന്ന് പറയുന്ന വാഹനം ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മോഡൽ കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. 2016 മോഡലിലുണ്ട്, കുറച്ച് മോഡൽ കൂടിയ വാഹനമൊക്കെ ഉണ്ട് നമ്മളെ ഷോറൂമിൽ. ഗുഡ്സ് വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ തല വരെ ഗുഡ്സ് വാഹനങ്ങളുണ്ട്. ആ തല വരെ 2019 മോഡല് വാഹനമൊക്കെ ഇവിടെ ഉണ്ട്. 2019 4x4. അതുപോലെ തന്നെ മെഗാ ഐസിന്റെ ഗോൾഡ്, മാക്സിമോന്റെ കൂട്, അതുപോലെ തന്നെ ദോസ്ത് മോഡൽ കുറഞ്ഞ ആളുകൾക്കുണ്ടെങ്കിൽ ദോസ്ത്, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും ഉണ്ട്. നിങ്ങൾ നമ്മളെ ഷോറൂം സന്ദർശിക്കുക. ഞാൻ ഇനി ബാക്കിയുള്ള 2007 അൾട്ടോ വേണ്ടവർക്ക് 2007 അൾട്ടോ ഇവിടെ ലഭ്യമാണ്. 27 പേപ്പറുള്ള വണ്ടിയാണ്. അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും. ഇന്നോവ 2016 മോഡൽ ഇവിടെ ഉണ്ട്. അതിനാവശ്യക്കാരുണ്ടെങ്കിൽ അതിന് വരിക. ദോസ്തിന്റെ കൂട് വാഹനം ആവശ്യമുള്ള ആളുകൾ, ദോസ്തിന്റെ കൂട് വാഹനം ആവശ്യമുള്ള ആളുകൾ വിളിക്കട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരാം.